ഈ പൈപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മേസ്തിരിമാരൊക്കെ ഈ മേസ്തിരി പണിക്ക് ഉപയോഗിക്കുന്ന മട്ടോസ് എന്നൊക്കെ പറയും. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലുബ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, അതായത് ഇതിങ്ങനെ പൈപ്പ് വെച്ച് തുറന്നു വിട്ടതുപോലെ ഇതിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴും നമ്മുടെ വീടിൻ്റെ ടെറസിൽ തന്നെയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ടെറസിൽ ആളുകൾ ചെടി വയ്ക്കാതിരിക്കുന്നതിന് അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ മടിക്കുന്നതിനൊക്കെ ഒരു വലിയൊരു കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെടികൾക്കൊക്കെ ഒഴിക്കുന്ന വെള്ളം ഈ ടെറസിൽ വീഴുകയും ഈ ടെറസിലെ കോൺക്രീറ്റിന് പെട്ടെന്ന് കേടുപറ്റുകയും ചെയ്യുന്നൊരു പേടി ആളുകൾക്കുണ്ട്. ഈ പേടിയുള്ളത് കൊണ്ടാണ് ഒട്ടുമിക്ക ആളുകളും ഈ ടെറസിൽ ഒരു രീതിയിലുള്ള ചെടികൾ വളർത്തുകയോ കൃഷി ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത്. മിക്കവാറും ഒരു 90% ആളുകളും ഈ ടെറസിൽ കൃഷി ചെയ്യാറില്ല എന്നുള്ളതാണ് ഈ ഒരു പേടി കാരണം. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ദേ ഇവിടെ നിൽക്കുന്നത്, ദേ ഈ നിൽക്കുന്നത് നമ്മുടെ ഒരു കറിവേപ്പാണ്. അതൊരു പ്ലാസ്റ്റിക് ബക്കറ്റിലാണ് നിൽക്കുന്നത്. ഇതിൽ എത്ര വെള്ളം ഒഴിച്ചാലും, നമ്മളിപ്പോൾ ഒരു 3-4 ലിറ്റർ വെള്ളം ഒരുമിച്ചെടുത്ത് ഇതിലൊഴിച്ചാലും ഒരു തുള്ളി പോലും ഇത് തറയിലേക്ക് ചോർന്നു പോവില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു ടെക്നിക്ക് ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോട്ടിൽ ദാ ഇവിടെ ഇങ്ങനെ സൈഡിലായിട്ട് താഴെയല്ലാതെ കുറച്ച് മുകളിലായിട്ടൊരു ഹോളിട്ടിട്ട് അതിൽ കൂടി ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മേസ്തിരിമാരൊക്കെ ഈ മേസ്തിരി പണിക്ക് ഉപയോഗിക്കുന്ന മട്ടോസ് എന്നൊക്കെ പറയും. അപ്പം ഇവർ ഈ മട്ട അളക്കുന്ന ഈ ഒരു മട്ടോസിൻ്റെ ഒരു കുറച്ച് ചെറിയൊരു പോർഷൻ കട്ട് ചെയ്താണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറിവേപ്പിന് ഇതല്ലാതെ ഈ വെള്ളം പോകാനായിട്ട് മറ്റ് വഴികളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഏതായിരുന്നാലും ഇതിൽ ആദ്യം ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം ഇത് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. ഇത് നമ്മളിട്ടേക്കുന്ന ചാർക്കോളം ഷീറ്റാണ്. അപ്പോൾ ആ ഷീറ്റിൻ്റെ, ഞാൻ പറഞ്ഞ പോലെ ആ ഷീറ്റിൻ്റെ മീതെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അത് അങ്ങ് താഴെ പൊക്കോളൂ എന്നുള്ളതാണ്. ഈ ഒഴിച്ച വെള്ളം, ശരിക്കും പറഞ്ഞാൽ ഈ ഒഴിച്ച വെള്ളം വേറൊരു ചെടിയിൽ ഞാൻ ഒഴിച്ചിട്ട് ഇതേപോലെ ഞാൻ സേവ് ചെയ്ത വെള്ളമാണ് ഞാൻ എടുത്ത് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിവിടെ കുറച്ച് വെള്ളം കൂടിയുണ്ട്, അത് നമുക്ക് തൊട്ടടുത്ത ചെടിയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച്, ഇതിപ്പോൾ നമ്മളിപ്പം ഒഴിച്ചതേ ഉള്ളൂ. നമ്മളിതിൽ കറിവേപ്പിന വെള്ളം ഒഴിച്ചായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചോട്ടിൽ തുള്ളി തുള്ളിയായിട്ട് ഇതാ ഈ ബക്കറ്റിലേക്ക് ആ വെള്ളം വന്ന് വീണ് തുടങ്ങിയെന്നുള്ളതാണ്. എന്നിട്ട് ഇതിലൊഴിച്ച വെള്ളം, നമ്മളിപ്പോൾ ഈ കറിവേപ്പിനൊഴിച്ച വെള്ളം ഇത് ഇതിലേക്കിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീണ് തുടങ്ങി. ഇനി അടുത്തത് ഇതാ ഇവിടെ ഒരു ചാമ്പ നിപ്പുണ്ട്. അപ്പോൾ ഈ ചാമ്പയുടെ മൂട്ടിൽ ഇതേ ടെക്നിക്ക് ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഈ ചാമ്പ കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഈ ഒരു ടെക്നിക്കാണ്. ഇത് വളരെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഈ ഇങ്ങനെ ടെറസിൽ ഇതുപോലൊരു ചെറിയൊരു സംഭവം നമ്മളൊരു ഹോളിട്ടിട്ട് ഒരു ചെറിയൊരു പൈപ്പ് അതിലേക്ക് കടത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും നമ്മളിങ്ങനെ ഈ ടെറസിൽ സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് മിക്കവാറും ഒക്കെ ഉള്ള വാളുകൾ അവർ ലുബ്ധിച്ച്, വളരെ ലുബ്ധിച്ച് വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ ടെറസിൽ വെള്ളം വീണ് ടെറസ് ചീത്തയാവാതിരിക്കാനായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലുബ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, അതായത് ഇതിങ്ങനെ പൈപ്പ് വെച്ച് തുറന്നു വിട്ടതുപോലെ ദേ ഇതിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഈ ജാമ്പയിലൊഴിച്ച വെള്ളം, അതിനാവശ്യമുള്ള സംഭവങ്ങൾ അതെടുത്തിട്ട് ഈ ബാക്കിയുള്ള വെള്ളം ദേ ഇതിലേക്കിപ്പം വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ ടെറസ് ചീത്തയാവാതെ കേടാകാതെ നമുക്ക് ഇതൊക്കെ നമുക്ക് ടെറസിൽ വയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇത് പിന്നെ ഞാനിവിടെ ഇങ്ങനെ ഇത് ഈ ഒട്ടിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചോട്ടിൽ ഒട്ടിച്ചിരിക്കുന്ന ഈ സിലിക്കോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചോട്ടിൽ വേറെ ചോർച്ചയൊന്നും വരാതിരിക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ ഒരു പൈപ്പ് കട്ട് ചെയ്തു, ഇവിടെ ഒരു ഹോളിട്ടു, അങ്ങേക്ക് തള്ളി വെച്ച് കൊടുത്തു, ഒരു സിലിക്കോണ് ഞാനവിടെ അങ്ങ് ഒട്ടിച്ച് വെച്ചു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ചെറിയ ടെക്നിക്കുകൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടെറസ് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. അതുമാത്രമല്ല, നമുക്ക് ഈ ഇതുമായിട്ട് വിമുഖത കാണിച്ചിരിക്കുന്ന, താല്പര്യം ഇല്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് ഈ കൃഷിയിലേക്ക് കുറച്ച് താല്പര്യവും ഈ ടെറസിലൊക്കെ കൃഷി ചെയ്യാനുള്ള ധൈര്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ ഇനിയെങ്കിലും ഇത് കണ്ടിട്ടെങ്കിലും ഇനി ടെറസിലൊക്കെ കൃഷി ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെടികൾ വയ്ക്കാൻ വേണ്ടി പേടിച്ച് നിൽക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടെക്നിക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം പോലും നിങ്ങളുടെ ടെറസിൽ വീഴാതിരിക്കാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി ഇതിന് വേറെ ഒരു വലിയൊരു ഉപയോഗം കൂടെ ഉണ്ട്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതിൽ വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ഒഴിച്ച വെള്ളം ഇതിലേക്ക് വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മളിപ്പോൾ ഒരു വെള്ളം സേവ് വെള്ളം എന്ന് സേവ് വാട്ടർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം സേവ് ചെയ്യണമെന്നുള്ളത്. നമ്മളിപ്പോൾ ഇതിലൊരു 5 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചതെന്ന് വെച്ചോ, ശരിക്കും ഈ ചെടിക്ക് 5 ലിറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു 1 ലിറ്ററോ അല്ലെങ്കിൽ 1.5 ലിറ്ററോ വെള്ളം മാത്രമേ ഇതിന് ആവശ്യം ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ ബാക്കി വെള്ളം മുഴുവൻ ഈ ബക്കറ്റിൽ വന്ന് സേവ് ആവും. ഈ സേവ് ആകുന്ന ഈ വെള്ളം എടുത്തിട്ട് നമുക്ക് വേറെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം, നമ്മുടെ വീട്ടിൽ കുറച്ച് വെള്ളം മാത്രമുള്ള ആളുകൾക്കാണെങ്കിൽ ഈ ഒരു ടെക്നിക്ക് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഇതിൻ്റെ വേറൊരു വലിയൊരു മേന്മ എന്തെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും വളങ്ങളൊക്കെ നമ്മളിപ്പോൾ ദേ ഇതുപോലെ ഈ ഷീറ്റൊക്കെ പൊക്കി ഇതിൻ്റെ അടിയിൽ വളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ചോ, ഈ ഇതിലേക്ക് വന്ന് വീഴുന്ന വെള്ളത്തിൽ ഇതിൻ്റെ വളത്തിൻ്റെ അംശങ്ങളുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ വളത്തിൻ്റെ കുറേ അംശങ്ങളും കൂടി ചേർന്ന വെള്ളമാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഈ പാഴാക്കി കളയുന്ന അല്ലെങ്കിൽ ചോർന്നു പോകുന്നത്. അപ്പോൾ അത് നമുക്ക് തടയാൻ പറ്റും. ഈ വളത്തിൻ്റെ അംശമുള്ള വെള്ളം ഇതിൽ വന്ന് വീഴും. ഈ വെള്ളം എടുത്ത് നമുക്ക് മറ്റ് ചെടികൾക്ക് ഒഴിക്കാം. അപ്പം വളരെ കുറച്ച് വെള്ളമുള്ള ആൾക്കാർക്കും ഇത് വളരെ ഉപയോഗപ്രദമാണ്. നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് ഈ സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ കുറച്ച് വെള്ളം ഈ കോർപ്പറേഷൻ ലൈൻ വാട്ടർ മാത്രമുള്ള ആളുകൾ അവർക്ക് കുറച്ച് വെള്ളം മാത്രമേ വീട്ടിലെ ആവശ്യത്തിന് കിട്ടുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ചെടി വയ്ക്കാനായിട്ട്, ഇതുപോലുള്ള കൃഷികളൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് വെള്ളമുള്ളെങ്കിലും ഇത് സാധ്യമാകുമെന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ വേറെ വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനിയെങ്കിലും ഈ ടെറസിൽ കൃഷി ചെയ്യാൻ ഇങ്ങനെ പേടിച്ചിട്ട് വെള്ളമില്ലാത്തതിൻ്റെ കാരണം കൊണ്ടും അല്ലെങ്കിൽ ഈ ടെറസ് കേടായി പോകുന്നുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് പേടിച്ച് നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.